ഇടയ്ക്ക് ചാനലിലെങ്ങാണ്ട് വീഴുന്നു, കൈയൊക്കെ മുറിഞ്ഞ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി അങ്ങേര് കുടിച്ചോണ്ടിരുന്ന് എന്നെ അടിച്ച് ചേച്ചി, അല്ലെങ്കിൽ എന്നെ അങ്ങനെ പറയണേ ഇങ്ങനെ പറയണം, അങ്ങനെയൊക്കെ പറയും. അപ്പം നമ്മൾ എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞിട്ടല്ലേ ഇതിന് ഇത്രയും ഗൗരവം ഉണ്ടെന്ന് മനസ്സിലാവണത്. നമ്മുടെ അടുത്ത് മിക്ക ആൾക്കാരുടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനത്ര ഗൗരവം ഉണ്ടെന്ന് നമ്മൾ അറിയില്ല. നമ്മൾ സാധാ പോലെ അങ്ങ് എടുക്കും.
അപ്പൊ ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് പരിസരവാസികളൊക്കെ അറിഞ്ഞോ? സൗണ്ട് ബഹളമൊന്നും കേട്ടില്ല?
അതറിയത്തില്ല സാർ, അറിയത്തില്ല, അറിയത്തില്ല, ഇല്ല, ഒന്നും അറിയത്തില്ല എനിക്ക്.
വഴക്കൊന്നും ഉണ്ടായില്ല അതിനു മുമ്പ്?
ഇപ്പം അറിഞ്ഞ മരണം ഇപ്പഴാ മരണമാണ് ഞാൻ അറിഞ്ഞത്.
ഒരറിവുമില്ല അതിനെക്കുറിച്ച്.
ഇന്നത്തെ പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഒട്ടും വയ്യ. അപ്പം ആശാത്തി ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി നിന്നെ ഞാൻ വണ്ടിയിൽ വന്ന് കൊണ്ടുപോവാം, ചേച്ചി നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാക്കാം, കുഴപ്പമില്ലല്ലോ, അപ്പം നീ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചു. ഞങ്ങളൊരു വേറെ മരണ വീട്ടിൽ പോകാൻ. അപ്പം ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാനിന്ന് രാവിലെ എന്നിട്ട് ഞാൻ പറഞ്ഞു 7 മണിക്ക് ഫീൽഡ് ഇറങ്ങി പ്ലാസ്റ്റിക് എടുത്ത് പെട്ടെന്ന് തീർക്കണം, എന്നിട്ട് നീ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിളിച്ചില്ല. എനിക്കിന്ന് പ്രോഗ്രാമിന് വരാൻ പറ്റിയില്ല.
ബിൻസി സഹപ്രവർത്തകയായിരുന്നില്ല, ഒരു കൂടപ്പിറപ്പായിരുന്നു. ബിൻസി സഹോദരി, മാപ്പ്. നിന്നോട് മാത്രമല്ല മാപ്പ് ചോദിക്കുന്നത്, നിന്നെപ്പോലെ വേദനിക്കുന്ന എല്ലാ പെങ്ങന്മാരോടും മാപ്പ്. ലഹരി അതൊരു വലിയ വിപത്ത് തന്നെ. അതിൽ ചെറിയ കാര്യങ്ങളൊക്കെ പർവ്വതീകരിക്കപ്പെടുന്നു. തെറ്റിദ്ധാരണകളെല്ലാം വലിയ ആരോപണങ്ങളിലേക്ക് പോകുന്നു. അത് മിക്കവാറും കുറ്റകൃത്യങ്ങളിലേക്ക് പിന്നെ മാറുന്നു. ഇത് ഒരു സ്ഥിരം കാഴ്ചയാവുകയാണ്. ഇതിന് എന്താണ് പരിഹാരം? ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ നഗരങ്ങളിലും പട്ടണങ്ങളിലുമൊക്കെ ദാമ്പത്യത്തെ തകർക്കുന്ന സംശയം എന്ന മഹാവ്യാധി. ഒരുപക്ഷെ പറഞ്ഞ് തീർക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നിട്ടുണ്ടാവൂ. പക്ഷെ പറഞ്ഞു കേട്ടിടത്തോളം അങ്ങനെയല്ലായിരുന്നു. അതൊക്കെ തുറന്നു പറയാൻ ഇതുപോലുള്ള സഹോദരിമാർക്ക് കഴിയില്ല. പ്രത്യേകിച്ച് വീഡിയോയുടെ മുമ്പിൽ. അവർക്ക് കഴിയുന്നത്ര നമ്മളോട് പറഞ്ഞു. പറഞ്ഞതൊന്നു മാത്രം, അവൾ പാവമായിരുന്നു. അവൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നാളുകൾ വളരെ സന്തോഷമുള്ളതായിരുന്നു. അവൾ പാട്ടുപാടുമായിരുന്നു, നൃത്തം വയ്ക്കുമായിരുന്നു. എല്ലാ പ്രോഗ്രാമുകൾക്കും അവൾ മുൻപന്തിയിൽ നിൽക്കുമായിരുന്നു. കണ്ണാടിക്കൂടും കൂട്ടിയും കണ്ണെഴുതി പൊട്ടും കുത്തിയും കാവളം പൈങ്കിളിയെ അവളും കൂട്ടരും കൈകൊട്ടി വിളിച്ചു. കുഞ്ഞാറ്റ പെണ്ണിനണിയാൻ കുടമുല്ലക്കോടിയും കൊണ്ട് വരാൻ ആ പൈങ്കിളിയോട് നൃത്തം വച്ചു പറഞ്ഞ ബിൻസിക്ക് ഇനി ഓണക്കോടിയുമായി ഞാറ്റുവേലക്കിളി എത്തുമ്പോൾ കൊലുസണിഞ്ഞ ഈ കുഞ്ഞാറ്റക്കിളി നമ്മളോടൊപ്പം നൃത്തം വയ്ക്കാൻ ഇനിയില്ല. അവളുടെ സംഗീതം വശ്യമായിരുന്നു. അവളുടെ നൃത്തച്ചുവടുകൾ ഗ്രാമീണ ഭംഗി തുടുത്തു നിൽക്കുന്നതായിരുന്നു. ഓർമ്മകളിൽ ഇനി ബിൻസി. ആ ഗ്രാമത്തിലെ എല്ലാ ഉത്സവങ്ങൾക്കും ബിൻസി ഉണ്ടാകും. പാട്ടായി നൃത്തമായി ഒക്കെയും ആസ്വാദ്യമായിരുന്നു ബിൻസിയുടെ ജീവിതം. ഒരുപക്ഷെ ഇതുവരെ. തിരുവനന്തപുരം നേമം കല്ലിയൂർ പള്ളിനട ക്ഷേത്രത്തിന്റെ കനാൽക്കരയിൽ ഇന്നലെ പാതിരാത്രി ഒരു കൊലപാതകം നടന്നു. നാട്ടുകാർ ഞെട്ടലോടെ കേട്ട വാർത്ത. അതും വേസ്റ്റ് എടുക്കാൻ വരുന്ന പാവം ബിൻസി.
അവളുടെ കഴുത്തിനുമേലെ എണ്ണമറ്റ മുറിവുകൾ. കൊലയാളി അവളുടെ ഭർത്താവ്. ഇതാണ് ബിൻസിയുടെ ഒറ്റമുറി വീട്. ബിൻസി എന്നും ഉന്തുവണ്ടി തള്ളി വീട് വീടാന്തരം കയറി വേസ്റ്റുകൾ ചോദിച്ചു വാങ്ങും. അവൾക്ക് ജീവിതത്തോട് അത്രയധികം അടുപ്പമാണ്, ജീവിക്കണമെന്നുള്ള ആഗ്രഹമാണ്. അത് അവരുടെ കൂട്ടുകാർ നമ്മളോട് പറഞ്ഞതാണ്. അന്ന് ഈ സംഭവം നടക്കുന്ന ദിവസം നാട്ടുകാർ ഈ വീട്ടിലേക്ക് ഓടിക്കൂടുമ്പോൾ കാണുന്ന കാഴ്ച, അകത്ത് പുതപ്പിൽ പൊതിഞ്ഞ രൂപത്തിൽ ബിൻസി കിടക്കുകയാണ്. അതിനു മുമ്പിലൊരു സംഭവം നടന്നു. പുലർച്ചെ മിക്കവാറുമൊക്കെ ആ വീടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളെ വിട്ട് തേയിലയോ പഞ്ചസാരയോ ഒക്കെ കടം വാങ്ങാറുണ്ട്. പതിവ് പോലെ ഒരു കുട്ടി ഈ വീട്ടിലേക്ക് വരുന്നു. അവന് 15 വയസ്സിന് താഴെ പ്രായമുണ്ടാകും. അവൻ വന്ന് ആന്റി ആന്റി എന്ന് വിളിച്ചു. വാതിൽ മെല്ലെ അവൻ തുറന്നു നോക്കി. താഴെ ബിൻസി കിടക്കുകയാണ്. ഫ്ലോറിൽ തളം കെട്ടി കിടക്കുന്ന രക്തം, ദേഹത്തൂടെ മൂടിയിട്ടിരിക്കുന്ന പുതപ്പ്. ആ സമയത്ത് അവൻ ഞെട്ടലോടെ പരിസരത്തെ മറ്റൊരു വീട്ടിലേക്ക് ഓടിപ്പോയി. അവിടെ ചെന്ന് അവിടെ ഒരു അങ്കിളുണ്ട്. ആ അങ്കിളിനോട് അവൻ കാര്യം പറഞ്ഞു. അയാൾ ഈ വീട്ടിലേക്ക് വന്നതും ബിൻസിയുടെ ഭർത്താവ് പുറത്തു വന്നു. ഇവിടെ വേറെ കാര്യങ്ങളൊന്നും തന്നെയില്ല. ബിൻസി രാവിലെ ഒന്ന് വീണു, അവളുടെ കാലെന്തോ ചെറുതായിട്ട് മുറിഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഞാൻ കുട്ടികളെ ഒന്ന് സ്കൂളിൽ വിട്ടിട്ട് വരട്ടെ. അയാൾ ധൃതി പിടിച്ച് വാതിലടച്ച് പുറത്തിറങ്ങി. കുട്ടികളെയും കൂട്ടി. കുട്ടികൾ രണ്ടിലോ നാലിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അവരുടെ ആ സ്കൂട്ടറിൽ കുട്ടികളെ കൂട്ടി അയാൾ പോയി. അയാളെ ഒരു ഹോട്ടലിന്റെ മുമ്പിൽ വെച്ച്, ഹോട്ടലെന്ന് വെച്ച് കഴിഞ്ഞാൽ കവലയിലെ ചെറിയൊരു ചായപ്പീടിക, അവിടെ വെച്ച് കണ്ടവരുണ്ട്. ഈ രണ്ട് കുട്ടികൾക്കും പ്രഭാത ഭക്ഷണം ആ കടയിൽ നിന്നാണ് ഇന്ന് വാങ്ങിക്കൊടുത്തത്. സുനിൽകുമാർ മദ്യപാനിയാണെന്ന് നാട്ടുകാർ പറയുന്നു. അയാൾ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ മിക്കവാറും മത്ത് കാണും. തൊട്ടതിനും പിടിച്ചതിനും തർക്കം കാണും. പിന്നെ ചോറ് വലിച്ചെറിയൽ, മുടിക്ക് കുത്തിപ്പിടിക്കൽ, ഇതൊക്കെ ഉണ്ടാവും. കുറച്ചു ദിവസമേ ആയിട്ടുള്ളൂ അയാൾ ആ ഭാഗത്ത് തന്നെയുള്ള മറ്റൊരു യുവാവുമായി അല്ലറ ചില്ലറ കശപിശയുണ്ടാക്കി. ആ യുവാവിന്റെ ഫോൺ ഇയാൾ പിടിച്ചു വാങ്ങി. എന്തൊക്കെയോ ചില കൂട്ടിച്ചോദിക്കലുകളും അയാൾ നടത്തി എന്നാണ് നാട്ടുകാരിൽ ചിലർ പറഞ്ഞത്. ഒരു അഗ്നിപർവ്വതം പുകയുകയായിരുന്നു. പിരിമുറുക്കങ്ങളിലൂടെ കഴിഞ്ഞുപോയ ഒരാഴ്ച. ഒടുവിൽ കലി തീരും വരെ അവൻ അവളെ പറയാൻ വയ്യ, തൊണ്ടയിടർന്നു.
വേറൊരു മരണത്തിന് പോയി ഹോമിലുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ജോലി പോയിട്ട് വീട്ടിൽ വന്ന് വൈകിട്ട് ഞങ്ങൾ സംസാരിച്ചാണ്. 10 മണി വരെ ഒരു കുഴപ്പവും ഞങ്ങൾ കണ്ടില്ല. അതിനുശേഷം നേരം വെളുത്തപ്പോൾ ഇപ്പോൾ ഇതാ പറയുന്നു. കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളടുത്തൊരു വീട് വാടകയ്ക്ക് എടുത്ത് കൊടുക്കാൻ വെച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നോക്കട്ടെ, വീട് വല്ലയിടത്തുണ്ടെങ്കിൽ പറയാം എന്ന് പറഞ്ഞിരുന്നു. വീട്ടിലെന്നും വഴക്കും ചണ്ടയും അവളെ വീട്ടുകാരൊക്കെ കേസെന്തിനും കൊടുത്തിട്ടെന്ന് തോന്നുന്നു. അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്വാഭാവികം എല്ലാ വീട്ടിലും ഉള്ളതാണല്ലോ, നമ്മൾ അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഇതാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ, എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പം 3 മണിവരെ 4 മണിവരെ ആ കൊച്ചിനെ ഞങ്ങൾ കണ്ടതാണ്. ഞാൻ ചോദിച്ചപ്പോൾ ഇവള് ഇങ്ങനെ വീടിന്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പം വീട് ശരിയായോ എന്ന് ഞാൻ അവളോട് ചോദിച്ചത്. അപ്പം ജില്ല ചേച്ചി ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. എത്രയും പെട്ടെന്ന് വീട് എടുക്കണമെന്നൊന്നും പറഞ്ഞില്ല. അപ്പം നമ്മളിപ്പോ അവരവരുടെ സ്വന്തം കാര്യങ്ങളല്ലേ, അപ്പൊ കാര്യം അവരല്ലേ തീരുമാനിച്ച്. പക്ഷെ അവള് വീട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേറെ വീട്ടിലോട്ട് അവളെ അവന്റെ സ്വന്തം വീടാണ്, അവിടെ താമസിക്കാൻ പറ്റൂല, പിള്ളേരെയും കൊണ്ട് താമസിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് രാത്രി ഇതുപോലെ വണ്ടിയിൽ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ റോട്ടിൽ നിൽക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് എവിടെയെങ്കിലും ഒരു വീട് നോക്കി തരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ കേട്ടു നിന്റെ വീട്ടിൽ എന്ത് പറ്റി? അത് ചേച്ചി അവിടെ പറ്റൂല, അയാളവിടെ ജീവിക്കാൻ പറ്റില്ല, എന്നെ അടിച്ച് എനിക്ക് ജീവിക്കാൻ പറ്റൂല, ഞാനിവിടെ. ഞാൻ പറഞ്ഞു പിള്ളേർ ഒറ്റയ്ക്ക് അങ്ങനെ താമസിക്കാതെ എൻ്റെ വീട്ടുകാരെല്ലാവരും ഇങ്ങനെ വരാമെന്ന് പറഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും ഒരു വീട് എടുക്കാൻ വേണ്ടി നോക്കി തരണേന്ന്. അപ്പം ഞാൻ പറഞ്ഞു നോക്കട്ടെ, നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അവ എന്നും കുടിയും ബഹളവും ഒക്കെയാണ്. അവള് ഈ നമ്മളെ കൂടെ ജോലിക്ക് കയറിയതിന് ശേഷമാണ് ആ കൊച്ചിനെ അറിയാന്നുള്ളതും ഇത്. പിന്നെ ഇടയ്ക്ക് പറയാറുണ്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ചേച്ചി എന്നൊക്കെ പറയും. അവള് തന്നെയാണ് അവളെ കാര്യങ്ങളൊക്കെ അവള് തന്നെ നോക്കുന്നത്. പിന്നെ വല്ലതും കൊണ്ട് കൊടുക്കും, അവൻ വല്ലതും കൊടുക്കുന്നുണ്ടോ നമുക്ക് അറിഞ്ഞുകൂടാ.
പിന്നെ ഒരു വാർഡിലെ മെമ്പറാണ് ആ നിൽക്കുന്നത്. ഒരു വാർഡിലെ മെമ്പറാണ്.
വീട്ടിൽ പൈസ ഒന്നും കൊടുക്കൂല, ജോലിക്ക് പോയി പൈസ കൊടുക്കൂല. അവള് ജോലി ചെയ്യണ പൈസയും കൂടെ അവ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയും കൂടെ 2500 രൂപ അവള് ജോലി ചെയ്ത് വാങ്ങിച്ചോണ്ട് വെച്ചിരുന്നു, അവ എടുത്തോണ്ട് പോയി. ചോദിച്ചപ്പോൾ അവ ഏറ്റില്ല. പിന്നെ ഞങ്ങളോട് പറഞ്ഞതാണ് അവള്. പിന്നെ ബാത്റൂമിൽ പോയപ്പോൾ അവന്റെ കയ്യിൽ താഴെ വീണ് പോയി. അങ്ങനെയാണ് അവർക്ക് കിട്ടിയത്. ഭയങ്കര സംശയമാണ്, ജോലിക്ക് കൃത്യമായിട്ട് പോകൂല, ഉപദ്രവമാണ്. 4 ദിവസത്തിന് മുമ്പേ ഭയങ്കര ബഹളം ഉണ്ടാക്കി എൻ്റെ വീട്ടിലാണ് വന്ന് നിന്നത് അവള് രാത്രി. അപ്പൊ ഇതിൽ രാത്രി 10 മണിക്ക് അവള് വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, ചേച്ചി ഇച്ചിരി വീട് എവിടെയെങ്കിലും എടുത്ത് താ. അപ്പൊ നമ്മൾ വീട് നോക്കി ഞാൻ വേറെ അവൾക്ക് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു ഇന്ന് ഉറപ്പായിട്ട് ഞാൻ വേറെ വീട് നിനക്ക് നോക്കും, വാങ്ങിച്ച് തരാടി, സമാധാനപ്പെടുന്നു പറഞ്ഞത്. ഉപദ്രവിക്കുന്നതായിട്ട് അവളും പറഞ്ഞിട്ടുണ്ട്. അടുത്ത വീട്ടിലെ ആൾക്കാരും പിള്ളേരൊക്കെ പറയുന്നുണ്ട് നന്നായിട്ട് ഉപദ്രവിക്കുമെന്ന് പിള്ളേർ. പിന്നെ അയാൾക്ക് എന്ത് പറ്റിയെന്ന് അറിഞ്ഞു. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഭയങ്കര സംശയമാണ് അയാൾക്ക്. അവളൊരു നല്ല കുട്ടിയായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ട് വെള്ളനാടാണ് അവളെ വീട്. അവളിവിടെ കെട്ടിക്കൊണ്ട് വന്നതാണ് അയാൾ. കുഴപ്പമില്ല, അവള് നല്ല പാട്ട്, ഞങ്ങളുടെ ഗ്രൂപ്പിലെ പാട്ടുകാരിയാണ് അവള്. പാട്ട്, ഡാൻസ് എല്ലാ രീതിയിലും ഭയങ്കര ആക്റ്റീവാണ്. അവളില്ലാത്തൊരു പ്രോഗ്രാം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഭയങ്കര ആക്റ്റീവാണ്.
സ്മാർട്ടാണ്, നന്നായി പാടും. അവളിങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല നമുക്ക് ഇങ്ങനെ സംഭവിച്ചത്. ഇങ്ങനെ ചെയ്തിട്ടായി രാത്രി എങ്ങാണ്ട് ചെയ്തതായിരിക്കാം. അടുത്ത വീട്ടിലൊരു കൊച്ചാണ് ചെന്ന് രാവിലെ പോയപ്പോഴാണ് മൂടിയിട്ടേക്കുന്ന കണ്ടത്. അപ്പൊ ആ കൊച്ച് ഷീറ്റ് ഇങ്ങനെ പൊക്കി നോക്കി, മാമിയെന്ന് വിളിച്ചിട്ട് ഷീറ്റ് പൊക്കി നോക്കിയപ്പോൾ ബ്ലഡിൽ കുളിച്ച് കിടക്കണം. അപ്പൊ ഈ കൊച്ച് പേടിച്ചു. കൊച്ച് വെളിയിറങ്ങിയപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞത്, അത് ഞാൻ നീ പൊക്കോ, അത് ഞാൻ ഒരു അടി കൊടുത്തപ്പോൾ വന്ന് വീണതാണ്, വേറെ കുഴപ്പമില്ല, നീ പൊക്കോന്ന്. ആ കൊച്ചാണ് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞത്, അടുത്ത വീട്ടിലെ കൊച്ച്. അങ്ങനെ.
സുനിലിന് സംശയം ബിൻസിയോട്. അതേ ചൊല്ലി എന്നും വഴക്കും. ബിൻസിക്ക് ജോലി ചെയ്ത് മക്കളെ നോക്കാനാകും. അതിന് വേറൊരു വീട് വാടകയ്ക്ക് അവൾ അന്വേഷിക്കുകയായിരുന്നു. പലതവണ പൊതുപ്രവർത്തകർ ഇടപെട്ട് സുനിലിനെ മദ്യപാനത്തിൽ നിന്നും മർദ്ദനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കിയതാണ്. സുനിൽ കൂടുതൽ കുടിച്ചു. പകലും രാത്രിയും ബിൻസിയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി. ബിൻസി എല്ലാവരോടും നല്ല സോഷ്യലായിരുന്നു എന്ന് കൂട്ടുകാരി പറയുന്നു. നന്നായി സംസാരിക്കുന്നവൾ. സുനിലാണെങ്കിൽ എപ്പോഴും തല്ലും ബഹളവും. ഇതൊക്കെ നാട്ടുകാർ പറഞ്ഞ് നമ്മൾ അറിഞ്ഞതാണ്. അങ്ങനെ ബിൻസിയും സുനിലും തമ്മിലുള്ള ദാമ്പത്യം നെഞ്ചുനീറുന്ന ഓർമ്മയായി. കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള അമ്മമാരുടെയും സഹോദരിമാരുടെയും കണ്ണുനീരാണ് മദ്യം. ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക് കൂടുതൽ പണം ഇനി മദ്യം വഴി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കുമ്പോൾ ഈ കണ്ണീർ കഥകളാരും കാണാതെ പോകരുത്. ബിൻസി സുനിലിന്റെ വാക്കത്തിക്കിരയായപ്പോൾ അനാഥരായ രണ്ട് പിഞ്ചു ബാല്യങ്ങളുണ്ട്. സുനിൽ പോലീസ് കസ്റ്റഡിയിലാണ്. തെളിവെടുപ്പും ചോദ്യം ചെയ്യലും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. നമ്മൾ ഇവിടെ നിന്ന് യാത്രയാവുകയാണ്. നാളെ ബിൻസിയുടെ ഭൗതിക ശരീരം കല്ലിയൂർ പഞ്ചായത്ത് വളപ്പിൽ പൊതുദർശനത്തിന് വയ്ക്കും. നമ്മളവിടെ പോകും ബിൻസിയെ ഒരു നോക്ക് കാണാൻ. കൈവള കൊട്ടി ചിലങ്കത്താളത്തിൽ നൃത്തം വയ്ക്കുന്ന പ്രിയ സഹോദരിയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ കണ്ണീർ പ്രണാമം. ഒരു മുറി വീട്ടിൽ ഒറ്റവാതിൽ പാളിയിൽ ദൂരേക്ക് കണ്ണും നട്ട് നല്ലൊരു നാളേക്ക് കാത്തിരുന്ന പ്രിയ സഹോദരി. അവളുടെ നൃത്തം പാട്ടിനൊത്ത് ചാനലിൽ പോസ്റ്റ് ചെയ്യാനാവില്ല. അതുകൊണ്ട് കണ്ണീർ സ്വപ്നങ്ങളിൽ നൃത്തമാടുന്ന പ്രിയപ്പെട്ട ബിൻസിയുടെ മൗനം വാചാലമാകുന്ന ഈ ചുവടുകളിൽ ഇനി ആ ഗ്രാമം സന്തോഷിക്കില്ല. പുലർവേളകളിൽ ബിൻസി വിസിലൂതി വീട്ടുപടിക്കൽ വന്ന് മാലിന്യം ശേഖരിച്ചു പോകും. അത് ഇനി നമ്മുടെ ഓർമ്മകൾ മാത്രം. മരണം നിങ്ങളുടെ കുത്തകയല്ല. വേണമെങ്കിൽ ഇറങ്ങിപ്പോകണം. എവിടെയെങ്കിലും പോയി ഈ പാവങ്ങൾ ജീവിച്ചോട്ടെ. അഥവാ അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ കൊള്ളരുതാത്തവനായതുകൊണ്ടല്ലേ നിനക്ക് അവളെ കൊല്ലാൻ ആരാണ് അധികാരം തന്നത്? തന്തയ്ക്ക് പിറക്കാത്ത മലരൻ.
പ്രിയപ്പെട്ട പെങ്ങളെ, ഒരിക്കൽ കൂടി മാപ്പ്. കൂടെ വന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒത്തിരി നന്ദി, സ്നേഹം. നന്മകൾ ഉറവ പറ്റിയ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ കരുതൽ വേണം. അപകടങ്ങളെ മുൻകൂട്ടി അറിയാനാവണം. തയ്യാറെടുപ്പുകൾ വേണം. വേണമെങ്കിൽ ഒഴിഞ്ഞു മാറിപ്പോകാൻ കഴിയണം. ജീവനെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. ദുഃഖം തരാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. സന്തോഷം നമ്മൾ സൃഷ്ടിക്കണം. സന്തോഷം നമ്മുടെ അവകാശമാണ്. നമ്മളത് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, നന്ദി, ഒത്തിരി സ്നേഹം. കുടിച്ചു വീട്ടിൽ വരുന്ന ഭ്രാന്തനെ മെരുക്കാൻ നിയമങ്ങളുണ്ടാവണം. ആടിയുലയുന്ന കുടുംബങ്ങൾ ഇനി ഉണ്ടാവരുത്. തനിയാവർത്തനങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. പ്രേക്ഷകരോടും നന്ദി. സ്നേഹപൂർവം സാഫ്രോൺ.